നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ മനസ്സിലാക്കണം. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാൻ കോൺഗ്രസ് പാർട്ടിയിൽ എപ്പോഴും അവകാശമുണ്ട്, അധികാരമുണ്ട്, മെമ്പർമാർക്ക് അധികാരമുണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പല കാര്യങ്ങളും വ്യത്യസ്ത അഭിപ്രായം ഓരോരുത്തർ പറയും, ഞാനും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പിന്നീട് അവരെ ഒഴിവാക്കുന്നതാണ് കാണുന്നത്.
അതിൻ്റെ അർത്ഥം യൂണിറ്റി ഇല്ലെന്നല്ല, അതിൻ്റെ അർത്ഥം യൂണിറ്റി ഇല്ലെന്നല്ല.
പിന്നീട് അവരെ ഒഴിവാക്കുന്നതാണ്, അല്ലെ തുറന്നു പറയുന്നവരെ പിന്നീട് ഒഴിവാക്കുന്നതാണ് കാണുന്നത്.
ഏ ഒന്നും ഒഴിവാക്കിയിട്ടില്ല.
ശശി തരൂർ ഉൾപ്പെടെ, പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള.
ഞാൻ പറയട്ടെ, പി ജെ കുര്യനൊന്നും എന്നെ വേണ്ട, അപ്പൊ പിന്നെ ഒഴിവാക്കിയെന്ന് പറയുന്നത് കഴിഞ്ഞ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്നോട് ചോദിച്ചതാ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാ, അന്ന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാ. അതുപോലെ ശശി തരൂരിനെ എവിടെ ഒഴിവാക്കിയെന്നാ, ശശി തരൂരിനെ വന്നുടനെ ഏതാ പുള്ളി വിദേശത്ത് ജോലിയൊക്കെ ചെയ്ത് നല്ല ഇതാക്കി യു എന്നിൽ സെക്രട്ടറിഷിപ്പിന് മത്സരിച്ചു, പരാജയപ്പെട്ട് വന്ന ഉടൻ നമ്മളിവിടെ എം പി ആക്കി. നമുക്ക് ഭരണം കിട്ടിയപ്പോൾ ഉടനെ മന്ത്രിയാക്കി. അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം രാജിവെച്ചിട്ട് അതാ ഒരു കോൺട്രവേഴ്സി വന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉടനെ മന്ത്രിയാക്കി. അതൊരു വലിയ ഫേവറാ, സാധാരണ എം പിമാർക്ക് കിട്ടുന്നതല്ല. ഏതാ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അറ്റ വീണ്ടും മന്ത്രിയാക്കി. അത് കഴിഞ്ഞ് വീണ്ടും സീറ്റ് കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഏറ്റവും നല്ല പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അല്ലാതെ പ്രതിപക്ഷത്തുള്ള ഒരു ഒരു പാർട്ടി എന്താ ചെയ്യേണ്ടത്?
അല്ല, കേരളത്തിൽ പ്രവർത്തിക്കാനാണ് അദ്ദേഹം,
അപ്പൊ ശശി തരൂരിന്റെ പരാതിക്ക് ഒരടിസ്ഥാനവുമില്ല, ഒരടിസ്ഥാനവുമില്ല.
അല്ല കേരളത്തിൽ പ്രവർത്തിക്കാനാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം പ്രവർത്തിക്കട്ടെ, ആര് തടയുന്നു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് ഞാൻ എനിക്കൊരു സ്ഥാനവുമില്ല, ഞാനിപ്പോൾ രാഷ്ട്രീയ സമിതി അംഗമെന്നേ ഉള്ളൂ. ഞാൻ പൂർണ്ണമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കാൻ എന്താ തടസ്സം?
അല്ല, ബൂത്തിലിരിക്കാൻ പോലും ആളില്ല കേരളത്തിലെന്നാണ്.
അദ്ദേഹം അദ്ദേഹനോ അദ്ദേഹം എം പി ആണ്, എം പി ആണ്, പ്രഗത്ഭനാണ്, നല്ല പ്രസംഗകനാണ്, നല്ല പ്രസംഗകനാണ്. അദ്ദേഹത്തിന് നേതൃത്വ ഗുണങ്ങളുള്ള ആളാണ്, ഡിപ്ലോമസിയുണ്ട്. അദ്ദേഹത്തിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഒരു തടസ്സവുമില്ല.
അല്ല, കോൺഗ്രസിന്റെ വോട്ട് മാത്രം കയറിക്കൊണ്ട് ഇനി അധികാരത്തിൽ കിട്ടില്ല, പുറമേ നിന്നുള്ള വോട്ട് വേണം. അതിന് താൻ വോട്ട് ആകർഷിക്കാൻ പറ്റുന്ന ഒരാളാണെന്നാണ്.
അത് അദ്ദേഹം തന്നെയല്ല, അദ്ദേഹം തന്നെയല്ല. ഞാൻ തൊള്ളായിരത്തി അമ്പതിൽ ഇടതുപക്ഷത്തിൻ്റെ ഞാൻ അവിടെ ഒരു ഒരു നിയോജക നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും കോൺഗ്രസ് ജയിച്ചിട്ടില്ലായിടത്ത് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് അഞ്ച് പ്രാവശ്യം അവിടെ ജയിച്ചു. കാര്യം എന്താണ്? എല്ലാ സ്ഥാനാർത്ഥികൾക്കും പാർട്ടിയുടെ വോട്ട് കുറെ കുറച്ച് എക്സ്ട്രാ വോട്ട് കാണും, ഏത് സ്ഥാനാർത്ഥിക്കും കാണും, അദ്ദേഹത്തിനുണ്ട്. പക്ഷെങ്കിൽ അദ്ദേഹത്തിന് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ കണ്ടത്.